ഹലോ ഗായ്സ്, അപ്പം നമ്മൾ മൂത്തമ്മാൻ്റെ പെരിയിലായിരുന്നു. അപ്പം മൂത്തമ്മാൻ്റെ പെരിയിൽ നമ്മൾ പടപ്പറമ്പൊക്കെ പോകട്ടെ ഗൈസ്. ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യണത്. ഒരു ബസ് കയറി പറഞ്ഞ് വേറെ ബസ് കയറി ഇപ്പോൾ പടപ്പറമ്പ്, അപ്പോൾ കൊളത്തൂർ വഴിയൊക്കെ കഴിഞ്ഞിരിക്കണേ. ഇപ്പോൾ പടപ്പറമ്പ് എത്താനായി, ആ ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ ഒരു ഫസ്റ്റ് ബസ്, ഒന്നാം ബസ്, ഞങ്ങൾ രണ്ട് ബസ് കയറിയിട്ടാണ് പടപ്പറമ്പൊക്കെ എത്താനായി, കൊളത്തൂരിൽ നിന്നല്ലേ. അപ്പോൾ ഫസ്റ്റ് ബസ് ഒരു കയറിയപ്പോൾ ഒരു അഞ്ച് ഇരുപതൊക്കെയാണ്. അപ്പോൾ സെക്കൻഡ് ബസ് കയറിയപ്പോൾ ഒരു അഞ്ച് അമ്പതൊക്കെ ആയി, കുറച്ച് നേരമായി കയറിയിട്ട്. അപ്പോൾ കണ്ട നല്ല വൈബ് സ്ഥലമല്ലേ, കണ്ടാ പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ പടപ്പറമ്പ് എത്താനായി. നല്ല ചെറിയ വീട്, എന്താ അപ്പോൾ പടപ്പറമ്പൊക്കെയാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പെരയിലേക്ക് പോകും കേട്ടോ. പെരയ്ക്ക് പോകുന്നിട്ട് പെരയ്ക്കും പോകണം. ഇനി ഇനി ഇതേണ്ട് നേരെ പടപ്പറമ്പേക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോകുന്നതാണ് ഇത്. ഞാൻ ഒറ്റക്കല്ല, ഇമ്മയുണ്ട്, താത്തയുണ്ട്, ഉമ്മമ്മയുണ്ട്, പിന്നെ ചുച്ചുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവരാണ് മൂത്തമ്മാടേക്ക് പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകണ. ഓ നല്ല വൈബ് സ്ഥലമുണ്ടല്ലേ. അപ്പോൾ പടപ്പറമ്പ് എത്താനായി. അപ്പോൾ നീ പടപ്പറമ്പ് പടപ്പറമ്പ് എത്തിയോ? ഇല്ലല്ലോ. ആ പടപ്പറമ്പ് എത്തി. മറ്റേ ഷാർജ പാർക്ക് പടപ്പറമ്പത്തെ അവിടുത്തെ ആ അതിൻ്റെ ആ നേരത്തെ കണ്ട റോഡ് അങ്ങോട്ട് ഇങ്ങോട്ടില്ലേ, ആ നമ്മൾ ഇങ്ങോട്ടാണ് പോയത്. അങ്ങോട്ട് പോയാൽ ഷാർജ പാർക്കാണ്. നമ്മൾ ഇങ്ങോട്ട് പോയി. ഇപ്പോൾ പടപ്പറമ്പ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പടപ്പറമ്പ് എത്തിയിട്ട് ഗൈസ്. നമ്മളിപ്പോൾ അങ്ങോട്ട് കയറ്റിയിരുത്തും, അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തിട്ടോ. ഉള്ളിൽ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ ഇവിടേക്കില്ലേ ഉള്ള ഈ റോട്ടിന് ഈ റോട്ടിന് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തി തരും കേട്ടോ. ഏ അപ്പോൾ അവിടെ നിർത്തിയിട്ട് നമ്മൾക്ക് കുറച്ച് സാധനം ഒന്ന് മേടിച്ചാണ്ട്, മദർസൊക്കെ തുറന്നില്ലേ, നോട്ടൊക്കെ മേടിച്ചാണ്ട് കേട്ടോ. നമ്മളെ കാക്കൂനെ പിന്നെ കണ്ടത്. അപ്പോൾ ഇവിടെ നിർത്തുന്നുണ്ട്. നമ്മൾ നടന്നു പോവാണ്. ഇനി ഒരു നേരെ ഒരു ഓട്ടോറിക്ഷ കയറ്റി നമ്മൾ വേറെ സ്ഥലത്തേക്കാണ് പോകണം. ചുച്ചു നമ്മളുടെ തോളത്ത് കയറി കേട്ടോ. നമ്മൾ നേരെ ചെറിയ ഓട്ടോറിക്ഷക്കാണ് കയറി നേരെ പോകും വേറെ കടയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഒരു ഓട്ടോറിക്ഷയാണ് കയറാം കേട്ടോ ഗൈസ്.
അപ്പം നമ്മൾ ഓട്ടോറിക്ഷ കയറിയിട്ട് നേരെ പോവാണ് കേട്ടാ. ഒടുക്കുന്നല്ലേ ഇവിടേക്കന്നെ നേരെ നമ്മൾ എന്താ വെച്ചാൽ ഒരു പീടിന്റെ പേര് ഉമ്മ പറഞ്ഞു. ഉമ്മാക്ക് എന്നൊരു മേടിച്ചാൻ എന്തോ എനിക്കുണ്ട് നോട്ടൊക്കെ മേടിച്ചാൻ. അപ്പം നമ്മൾ ആ റോട്ടിന് തിരിഞ്ഞിട്ടുണ്ട്. അതാ ഗൈസ്, നിർത്തുന്നത്. ആ അതാ ഈ കാണുന്ന കടയുണ്ടാ, ഈ കാണുന്ന കട. അപ്പം നമ്മൾ കടേൻ്റെ അവിടെയാണ്. അത് ചുച്ചുവിന് എന്തൊട്ട് വേണമെന്നുണ്ട്, മേടിച്ചാൻ പോവാണ്. വേറെന്തല്ല, ലേസ് തന്നെ. പിന്നെ ലേസ് ഒടുക്ക് പോകാൻ ലേസ് വേണ്ടേ. നമ്മൾ മറ്റേ ബുക്ക് സ്റ്റാളൊക്കെ ബുക്ക് നിറച്ചിട്ടുണ്ട്, എല്ലാതുണ്ട്. ഇവിടെ പടപ്പറമ്പ് ഹൈവേ റോഡല്ലേ, അപ്പോൾ ഇങ്ങനത്തെ കടകളൊക്കെ വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ കടയിലാണ് കണ്ടോ നല്ല ലൈബ്രറി ബുക്കൊക്കെ. അപ്പോൾ നമ്മൾ നോട്ടേക്ക് മേടിച്ച് പിന്നെ ഉമ്മാക്ക് എന്തെങ്കിലും മേടിച്ച് നമ്മൾ നേരെ എടുക്കും. അത് ഇതാണ് പോക്കിമോൻ. അപ്പോൾ നമ്മൾ പടപ്പറമ്പ് എത്തിയിട്ടുണ്ട്, പെരിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞങ്ങളെ പെരീക്ക് എത്തുന്ന വീഡിയോ ഞങ്ങൾ എടുക്കണില്ല. ബൈ.